ഹായ്, നിങ്ങളെ ഞാനൊരു കാര്യം കാണിക്കാം കേട്ടോ. നേരണ്ടേ ഇന്ന് വന്നത് ഈ കൊറിയർ ആരാ അയച്ചെന്തോന്ന് എനിക്കൊന്നും അറിയത്തില്ല. നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം, എന്താണെന്നറിയാം. എങ്ങനൊക്കെയാന്ന് പൊട്ടിക്കുന്നു. ഇത് ടീഷർട്ടാന്ന് തോന്നുന്നു. വേണ്ട, ഉടുപ്പ് പോലെ, മിടിയുടെ ഉടുപ്പ് പോലെ ടീഷർട്ടാ. കൊള്ളാം, ഇത് നല്ല. ഞാൻ അടുത്തത് പൊട്ടിക്കാം കേട്ടോ. ഇത് രണ്ടും ഇന്ന് തന്നെ വന്നതാ. എങ്ങനൊക്കെയാന്നാ പൊട്ടിക്കുന്നു. ആ, ഇത് പാൻറ് കേട്ടോ. വേണ്ട, പാൻറ്, ഇത് പാൻറ്. ഇതും അത് തന്നെ, ഇതും അത് തന്നെ. വേണ്ട, ഇതും പാൻറ്, ഇതും അത് തന്നെ. എങ്ങനൊക്കെയാന്ന് വേണ്ട, ഇതും പാൻറ്, ഇതും പാൻറ്. വേണ്ട, ഇതിത്രയാ ഇന്ന് വന്നത്. ഇത് ഇത് രണ്ട് ദിവസത്തേക്ക് മുമ്പേ വന്നതാ. ഇത്രയും കവറ് ഞാൻ വന്നപ്പം ഭയങ്കര ആഗ്രഹം കൊണ്ട് പെട്ടെന്ന് എടുത്ത് പൊട്ടിച്ചേ ഇത്രയും വന്നത്. ഞാൻ അത് അതും കൂടെ നിങ്ങളെ കാണിക്കേ. രണ്ട് ദിവസത്തേക്ക് മുമ്പേ വന്നത്. ഇതൊരു ടോപ്പ്, ഇതൊരു ടോപ്പ് കണ്ടത്, ഇതൊരു ടോപ്പ് കണ്ട്, ഇതൊരു ചുരിദാറ് കണ്ടേ, ഇതൊരു ചുരിദാറ്. ഇത് അതിൻ്റെ ഷാള്.
ഇതതിൻ്റെ ഷാളാണ്. ഇതതിൻ്റെ ഷാള്. ഇതതിൻ്റെ പാൻറ്. ഇതതിൻ്റെ പാൻറ് കണ്ട, ഇതതിൻ്റെ പാൻറ്. ഇനി ഇനി വേറെ ഒരു ചുരിദാറുണ്ട്. വേണ്ട, ഇനി വേ വേണ്ട, ഇത് ഇത് ഒരു ചുരിദാറ്. വേണ്ട, ഇത് ഒരു ചുരിദാറ്. ഇതതിൻ്റെ ഷാള്. ഇതും അതിൻ്റെ ഷാള്. ഇതതിൻ്റെ പാൻറ്. ഇതതിൻ്റെ പാൻറ്. ഇനി വേറെ വേറെ ഉണ്ട്. ഇത് ഞാൻ ഒരെണ്ണം പൊട്ടിച്ചായിരുന്നു കേട്ടോ. ഇത് വേണ്ട, ഇത് ഇതെനിക്ക് ചേരത്തില്ല. ഇത് ചെറിയ പാൻറ്റാ, ഇതെനിക്ക് ഒക്കത്തില്ല ഇടാൻ. ഇതെല്ലാം രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇതെല്ലാം.